പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം ആഘോഷം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി. പട്ടാമ്പി നഗരസഭ അധ്യക്ഷ O Lakshmikutty, vice chairman T P Shaji, കൗൺസിലർമാരായ K T Rukkiya, C Sangeetha, C A Razi, K R Narayanaswamy, C A Sajid, P T A vice president T Krishnadasan, P C Shanavas, P G Bini, K P Prasad എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൂർവ്വ അധ്യാപക സംഗമം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി.
ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുടെ സൗകര്യമൊക്കെ വളരെ കൂടുതൽ. എഴുപത്തഞ്ച് വർഷം മുമ്പ് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ സ്ഥാപിക്കുന്നവർ, അതിനുവേണ്ടി മുൻകൈയെടുത്തവർ എത്രമാത്രം ദീർഘവീക്ഷണമുള്ളവരായിരുന്നു. അവര് ഈ നാടിനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു. സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി പലയിടത്തും പോയി പഠനം നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് പഠിക്കാൻ ഒരു സൗകര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു വിദ്യാഭ്യാസ സ്ഥാപനം വേണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് പിന്നീടുള്ള കാലഘട്ടം ഇത് നിലനിർത്താനും പുരോഗതിയിലേക്ക് നയിക്കാനും ആത്മാർത്ഥമായി പ്രവർത്തിച്ച അധ്യാപകരടക്കമുള്ള ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധത ഏറ്റെടുത്ത എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ സംഭാവനകൾ വിലമതിക്കുന്നതാണ് എന്ന് ഈ ഒരു തലമുറയും തിരിച്ചറിയുകയാണ്. ഇനിയും ഒരുപാട് തലമുറയ്ക്ക് ഏറ്റവും നല്ല വെളിച്ചമായി വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പേരെ ഇനിയും വളർത്തി വലുതാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. നമ്മുടെ പഴയ കാലത്ത് വ്യത്യസ്തമായി ആധുനികതയുടെ കാലമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ ആഗ്രഹിക്കുന്ന ഒരു ലോകമാണ്. പുതിയ തലമുറയ്ക്ക് ഇത്രയേറെ അവസരങ്ങളുള്ള ഒരു കാലം, ഇത്രയേറെ ഭാഗ്യം സിദ്ധിച്ച ഒരു തലമുറ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത്, മുൻകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പഠിക്കാൻ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയുള്ള അടിസ്ഥാന സൗകര്യത്തിന്റെ മികവും കുട്ടികളെ വല്ലാതെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നു. നല്ല ബുദ്ധിപരമായിട്ടുള്ള കഴിവ് കുട്ടികൾക്കുണ്ട്. മാത്രമല്ല, മുമ്പൊക്കെ കലാമത്സരങ്ങളും അല്ലെങ്കിൽ മറ്റ് സാഹിത്യ മത്സരങ്ങൾ നടക്കുമ്പോൾ ഏതാനും ചില വിരലിൽ എണ്ണാവുന്ന ഒരു പങ്കെടുക്കും. ഇപ്പോൾ ഒരു വിദ്യാലയത്തിൽ പോയാൽ അവിടെയുള്ള ഭൂരിപക്ഷം പേരും സ്പോർട്സിലും ആർട്സിലും മറ്റെല്ലാ മേഖലയിലും സകല കലയിലും അവര് തിളങ്ങുകയാണ്. അപ്പൊ നല്ല കഴിവുള്ളവരാണ്, നല്ല ബുദ്ധി പ്രകടിപ്പിക്കുന്നവരാണ്, ഈ സൗകര്യങ്ങളുടെയൊക്കെ മെച്ചം പ്രയോജനപ്പെടുന്നവരാണ്. നല്ല രീതിയിൽ നമുക്ക് പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.